അടുത്തതായി നമ്മുടെ ഇന്ന് നടന്ന വാർഷിക പ്രോഗ്രാമിൽ പങ്കെടുത്ത LKGയിലെ കുട്ടികളെയാണ് നമ്മൾ ക്ഷണിക്കുന്നത്. അഹന്യ, അയൻ ലിൻസ്, ആത്മയ, ദക്ഷ, അഹന്യ, അയൻ ലിൻസ്, ആത്മയ S, Daksha AS, Ayisha B R Mehreen, Anugraha Deepu, Fathimathul Mariyam, Afiyan Muhammad, Devasree S, Sivaram BR, Jiya Sujin, Vaiga Sabu, Rithu Hridesh, Rishi Nandamithran, Irfan Fathima, Muhammad Hayath, Muhammad Sabith, Vijay Sujin, Swasika. ഇത് LKG വിഭാഗത്തിലെ കുഞ്ഞു കുരുന്നുകളാണ്.
മോളെ, ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നമ്മൾ മുൻവശത്തിരുന്ന കുഞ്ഞുങ്ങളൊന്നും അവിടെ ഇരുന്ന് കൊടുക്കണേ. അവിടെ ഇരിക്കും നിങ്ങൾ. കസേരകളിൽ ഇരുന്നാണ്, കസേരകളിൽ ഇരിക്കും. ഏയ്, കസേരകളിൽ ഇരിക്കും, ഇരുന്ന് കാണും. അപ്പൊ പുറകിലിരിക്കുന്നവർ കാണട്ടെ. ഫോട്ടോ ഒക്കെ നമ്മളിവിടെ നിന്ന് നിങ്ങൾക്ക് വാട്സാപ്പിൽ ഇട്ട് തരും. ഇവിടെ എടുക്കുന്നുണ്ട് പലരും.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മോളെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മതി, മതി. കൈവിട്, കൈവിടാത്ത. ഇങ്ങോട്ട് നോക്ക് മോനെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ. ഓക്കെ, ഓക്കെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.